ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം വന്നിരിക്കുകയാണ്. കോഴിക്കോട് ഹൈപ്പർ മാർക്കറ്റിലേക്കും ലുലു ഹൈപ്പർ മാർക്കറ്റ് കോഴിക്കോടേക്കും കൊച്ചി ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കുമാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. കമ്പനി നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂ വഴി ജോലി നേടി നിങ്ങൾക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ജോലി നേടാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളതെന്നും അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെ നമുക്ക് പരിശോധിച്ച് നോക്കാം. സൂപ്പർവൈസർ, കോമി, ഷെഫ്, അതേപോലെ തന്നെ counter supervisor, fish monger, fish supervisor, butcher, cashier, buyer, security supervisor, security guard, C C T V operator, salesman, sales woman എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ കോഴിക്കോട് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കും കൊച്ചി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും ആ, ആളുകളെ ആവശ്യമുള്ളത്. ഡീറ്റെയിൽ ആയി നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ, സൂപ്പർവൈസറായിട്ട് ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള, cash supervisor, chilled chilled and dairy, hot food, grocery food, non food, bakery, roastery, housekeeping, mobiles, household, electronics, health and beauty, men's, ladies, kids, sports എന്നീ വിഭാഗങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ള, മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് സൂപ്പർവൈസർ പോസ്റ്റിലേക്ക് ആവശ്യമുള്ളത്. ഇരുപത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കണം പ്രായം. അതേപോലെ കോമി അല്ലെങ്കിൽ ഷെഫ് പോസ്റ്റിലേക്ക് South Indian, North Indian cook, continental, Chinese, Arabic, അതേപോലെ തന്നെ broast maker, pastry, tea maker, shawarma maker, sandwich maker, അതേപോലെ pizza maker, juice maker, biryani maker, local traditional snacks maker, grill maker, salad maker, parotta maker എന്നീ വേക്കൻസികളിലേക്കാണ് അല്ലെങ്കിൽ എന്നീ പോസ്റ്റുകളിലേക്കാണ് കോമി അല്ലെങ്കിൽ ഷെഫ് ആ, പോസ്റ്റുകളിലേക്ക് ആ, ജോലിക്കാരെ ആവശ്യമുള്ളത്. കൗണ്ടർ സൂപ്പർവൈസറായിട്ട് മിനിമം രണ്ട് വർഷത്തെ ഷോപ്പ് ഹാൻഡിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് bakery, hot food, food court പോലെയുള്ളവയിൽ ആ, നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫിഷ് മോങ്ങർ അല്ലെങ്കിൽ ഫിഷ് സൂപ്പർവൈസർ പോസ്റ്റുകളിലേക്ക് രണ്ട് മുതൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. ആ, ഇവിടെ മറ്റു യോഗ്യതകളൊന്നും അല്ലെങ്കിൽ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും കമ്പനി അറിയിച്ചിട്ടില്ല. ബുച്ചർ പോസ്റ്റിലേക്കും രണ്ട് വർഷം മുതൽ ഏഴ് വർഷം വരെയാണ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെയും മറ്റു യോഗ്യതകളും അല്ലെങ്കിൽ പ്രായപരിധിയും പറഞ്ഞിട്ടില്ല. ക്യാഷ്യർ പോസ്റ്റിലേക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള അല്ലെങ്കിൽ അതിന് മുകളിൽ യോഗ്യതയുള്ളവരെയാണ് പരിഗണിക്കുന്നത്. ഫ്രഷേഴ്സിനെ പരിഗണിക്കും, എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പതിനെട്ടിനും മുപ്പതിനും ഇടയിലായിരിക്കണം പ്രായം. അടുത്ത പോസ്റ്റ് ബയ്യർ പോസ്റ്റിലേക്കാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള, രണ്ട് വർഷത്തെ റിറ്റെയിൽ ബൈയിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി സെക്യൂരിറ്റി സൂപ്പർവൈസർ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡ്, അതേപോലെ C C T V operator പോസ്റ്റിലേക്കാണ്. ഇരുപത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള, ഒന്ന് മുതൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്തത് സെയിൽസ്മാൻ, സെയിൽസ് വുമൻ പോസ്റ്റിലേക്കാണ്. പതിനെട്ടിനും മുപ്പതിനും ഇടയിലായിരിക്കണം പ്രായം. എസ് എസ് എൽ സി അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ക്വാളിഫിക്കേഷൻ ഉള്ളവരായിരിക്കണം. ഫ്രഷേഴ്സിനെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ, ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാളിൽ വെച്ച് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഓർക്കുക, ഈ ഇന്റർവ്യൂ നടക്കുന്നത് ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാൾ, കോഴിക്കോടുള്ള മാങ്കാവിലുള്ള ഷോപ്പിംഗ് മാളിൽ വെച്ചിട്ടാണ്, ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ഈ ഒരു ഇന്റർവ്യൂ മിസ് ചെയ്യരുത്. ഇരുപത്തിമൂന്നാം തീയതി, ജനുവരി ഇരുപത്തി ഒന്നാം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഇന്റർവ്യൂ. അപ്പോൾ എല്ലാവരും തന്നെ, യോഗ്യതരായിട്ടുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഇന്റർവ്യൂ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക.